യു പി വിഭാഗം ഭരതനാട്യത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച ഒരു അഞ്ചാം ക്ലാസ്സുകാരിയാണ് എന്നോടൊപ്പം ഉള്ളത്. പേര് ശിവനന്ദ എന്നാണ്. എന്തായാലും നമുക്ക് ആ പ്രകടന മികവ് ഒന്ന് ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു മ- മത്സരം?
മത്സരം നന്നായിരുന്നു.
ആയിരുന്നു. ആദ്യമായിട്ടാണോ പങ്കെടുക്കുന്നത്?
ആ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. എത്ര നാളായിട്ട് പരിശീലനമൊക്കെ ചെയ്യുക?
അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായിട്ട്. ആ, ആരൊക്കെയാ ആരാ ഏ, ഗുരുക്കൾ ആരൊക്കെയാ?
പ്രിയ ടീച്ചറും സുനിൽ മാഷും.
ഏ, ഇവിടെ സം- ഏ, ജില്ലാതലത്തിലേക്ക് വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? മറ്റ് മത്സരാർത്ഥികളൊക്കെ വന്നപ്പോൾ?
കുഴപ്പമുണ്ടായിരുന്നില്ല.
ഒരു രണ്ട് ചുവട് നമുക്ക് വേണ്ടി ഒന്ന് വെച്ചാലോ? ഒന്ന് മകളുടെ ഒരു ഒന്നാം സ്ഥാനം നേടിയപ്പോ
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
എങ്ങനെയാണ് അച്ഛാ?
ആളൊരുപാട് നാളത്തെ ആഗ്രഹമാണ്, അത് സാധിച്ചു തന്നു.
ഇത് വ- വർഷങ്ങളായിട്ട് പരിശീലനം നൽകുന്നുണ്ടോ?
ആ, പഠിച്ചു.
ക്ലാസ് തൊട്ട് പഠിച്ചു തുടങ്ങിയതാണ്.
ആണോ?
ആ,
ആണോ? ഈ ഇപ്പൊ ഈ ഇപ്പൊ ഈ മത്സരം കോമ്പറ്റീഷനിലേക്കൊക്കെ
ഈ കോമ്പറ്റീഷൻ്റെ ഇപ്പോൾ ഒരു വർഷത്തോളമായി. ഞങ്ങൾ ഒരു മെയ് ലാസ്റ്റോട് കൂടെ തുടങ്ങിയതാണ്. എന്നും വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ പോവും. അങ്ങനെ വൈകുന്നേരം ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും തിരിച്ചു വരുമ്പോൾ. അങ്ങനെ
ഈ സ്കൂളിന്റെ സ്കൂളിന്റെ പിന്തുണയൊക്കെ എങ്ങനെയുണ്ട്?
സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടിംഗ് ആണ്. ടീച്ചേഴ്സ് ആയാലും മാഷുമാരായാലും എല്ലാ കാര്യത്തിനും നമുക്ക് നല്ല സപ്പോർട്ടിംഗ് ആണ്.
ഇനി വരും ദിവ- വർഷങ്ങളിലും വേദികൾ കാണാം അപ്പോ.
അതെ, കാണാം.
അപ്പം കുഞ്ഞുമകൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആ, ഇതുപോലെ ശിവനന്ദമാർ ഇനിയും ഉണ്ടാകട്ടെ. കലോത്സവ വേദികളിലൂടെ ഇത്തരത്തിലുള്ള ഒരുപിടി കലാപ്രതിഭകളെ കൂടിയാണ് സമ്മാനിക്കുന്നത്.